അരികിൽ നിന്നരികിൽ നിന്നകലാതെ.
കല്യാണം കഴിഞ്ഞിട്ട് ദാ ഇത്രയും വർഷമായെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റണതേ ഇല്ല. എല്ലാ വർഷവും ഏപ്രിൽ മാസം ആവുമ്പോഴാണ് അയ്യോ ഈ വർഷം വെഡ്ഡിങ് ആനിവേഴ്സറി ആണല്ലോ എന്ന്, അല്ല ഈ മാസം വെഡ്ഡിങ് ആനിവേഴ്സറി ആണല്ലോ, അത് ഇത്രാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് അതിനേക്കാളും കോമഡി, ഈശ്വര ഇത്രയും വർഷമായോ കല്യാണം കഴിഞ്ഞിട്ടെന്ന് തോന്നിപ്പോവും. വർഷങ്ങൾ പോണത് അറിയണതേ ഇല്ല. എന്താല്ലേ നമ്മൾ, എൻ്റെ കാര്യം മാത്രമല്ല എല്ലാവരുടെ അവസ്ഥയും ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ആ ദിവസവും ഇന്നാണ് ഏപ്രിൽ 26 ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ രാവിലെ തന്നെ ദാ അമ്പലത്തിൽ പോവാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിലും പോകണം. അപ്പോൾ അതുകൊണ്ട് ദാ ഈ മാലയുണ്ടല്ലോ നമ്മുടെ എരിക്കിൻ്റെ പൂവ്, അതിങ്ങനെ രുദ്രാക്ഷം പോലെ കെട്ടിക്കൊണ്ട് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും അതേപോലെ ഒന്ന് കോർത്തെടുത്ത് അതിൻ്റെ മൊട്ടകളെല്ലാം പിന്നെ അതിൻ്റെ പൂവല്ലാണ്ട് പറിച്ചെടുത്തിട്ടുണ്ട് ഉതിർ പൂവായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി രാവിലെ അമ്പലത്തിൽ പോകണം, അതാണ് ആദ്യത്തെ ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാവരെയും കേശുവിൻ്റെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇനി ഇതാ പൂക്കളൊക്കെ അമ്പലത്തിൽ കൊടുത്ത് പോയിട്ട് വന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം അടുത്ത ജോലിയിലോട്ട് കടക്കണം.
അപ്പോൾ ഇന്ന് വോട്ടിട്ടുകൊണ്ട് നമ്മൾ നമ്മളെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നിനി നമ്മളെല്ലാവരും കൂടെ വോട്ടിടാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയാണ്. നേരത്തെ ഇറങ്ങി 8 മണിയായപ്പോഴേ ഇറങ്ങിയാണ്. കാരണം 10 മണി കഴിഞ്ഞാൽ ഭയങ്കര ക്യൂ ആയിരിക്കുമെന്ന് വിചാരിച്ച് 8 മണിക്കേ പോവാന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്. ഇനി അവിടെ ചെല്ലുമ്പോ അറിയാം ക്യൂ ആണോ എന്താണെന്ന്. നന്ദുനില്ല, അവർക്ക് വന്നില്ല. അപ്പൊ ഇനി അവിടെ ചെന്ന് ഈ വെയിലത്ത് ക്യൂ, കുടയും കൂടെ എടുക്കാം കേട്ടാ. ക്യൂ നിൽക്കണമെങ്കിലാ വേണ്ടേ? ക്യൂ ഉണ്ടാന്ന് അറിഞ്ഞൂടാ. 10 മണി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്യൂ ആയിരിക്കും. ഇപ്പോഴ് ക്യൂ കാണൂല എന്നാണ് വിചാരിക്കണത്. കേശുവിനെയും കൊണ്ട് പോണം. കേശു ആണെങ്കിൽ ക്യൂ നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ കിടന്ന് ഓട്ടവും ചാട്ടവും ഒക്കെ. നീ വെക്കണ്ട, ഞാൻ മക്കൾക്ക് ഷൂസ് ഇട്ടുതരാം. ഇവിടെ തൊട്ട് അടുത്തുള്ള സ്കൂളിലാണ് നമ്മളെ വോട്ട്, കുഴുവള സ്കൂളില്. അപ്പൊ ഇനി അവിടെ ചെല്ലാൻ പിന്നെ തിരക്കായാന്ന് അറിഞ്ഞൂടാ. തിരക്ക് കുറയാൻ വേണ്ടിയാണ് രാവിലെ പോവാന്ന് പറഞ്ഞു. പിന്നെ ഇന്നിപ്പോ എല്ലാവർക്കും അവധിയല്ലേ, എല്ലാ സ്ഥാപനങ്ങൾക്കും അവധി കൊടുത്തിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് ചില 10 മണിക്ക് ശേഷം ഇനി പറയണ്ട. എന്തോന്ന് 100 10 മണിയായ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഓട്ടിട്ടിട്ട് വരണം. അപ്പൊ ഇവിടെയാണ് ഞങ്ങളെ ബൂത്ത്. ഇപ്പൊ തൊട്ട് പാർട്ടിക്കാരെല്ലാരും നിക്കണത് കാണും. അപ്പാപ്പ ഇവിടെ എവിടെയെങ്കിലും കാണും. ഇവിടെ കേശുകൂട്ട.
കേശു ഒഴിഞ്ഞു പോ, ഒഴിഞ്ഞു പോ കേശു, ഒഴിഞ്ഞു നടേ, ആ കുഴി ചെന്ന് വീഴരുത്. പൊക്കത്തിനാണ് ഈ സ്കൂളിരിക്കണത്. അങ്ങ് താഴെ ഭയങ്കര കുഴിയാണ്. ആ കുഴിയിലാണ് നമ്മളെ ബൈപ്പാസ് ഉള്ളത്. ഗവൺമെൻറ് UPS Kuzhivila, പണ്ടത്തെ അപ്പൂപ്പ സ്കൂളാണിത്. എന്തൊരു കേശു ഇട്ടാ ഓട്ടിട്ടാ. ഇവിടെയാണ് നമ്മളെ ഓട്ടിട്ടണ സ്കൂള് കണ്ട. ഇത് എന്റെത് അതാ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴേക്ക് പെണ്ണുങ്ങൾ നിന്ന സൈഡിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പുറ സൈഡ് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയൊക്കെ പെട്ടെന്ന് ഓട്ടിട്ടിട്ട് ഇറങ്ങി. കേശുവിനെതാ എൻ്റെ അമ്മേനെ ഏൽപ്പിച്ചിട്ടായിരുന്നു ഞങ്ങൾ പോയത്. ഞങ്ങളിതാ ഓട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ കേശുവിൻ്റെ അച്ഛൻ ഇറങ്ങി വരുമ്പോഴേക്കും ഒരു സമയമാവും. ഞാൻ പറയണത് ക്ലിയർ ആവണമെന്നൊന്നും അറിഞ്ഞൂടാ, ഭയങ്കര തിരക്കും. പിന്നെ ഇതിൻ്റെ താഴെ ബൈപ്പാസാണ്, അപ്പോൾ അതിൻ്റെ എരപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കേശുവിന് ചൂട്, ഇരിക്കാൻ വയ്യ, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞാണ് കേശു ഇരിക്കുന്നത്. അപ്പം നമ്മളവിടെ കുറച്ച്, അപ്പോൾ പെണ്ണുങ്ങളവിടെ ക്യൂ കുറവായിരുന്നു, ആണുങ്ങൾ നിൽക്കുന്നിടത്ത് ഭയങ്കര ക്യൂ. ഇനി ഇവിടെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഇതിൻ്റെ താഴെ നല്ല കുഴിയാണ്, നല്ല പൊക്കത്തിലാണ് സ്കൂൾ. അതിൻ്റെ താഴെ കൂടെയാണ് ബൈപ്പാസ്. അയ്യോ ഇവിടെ നിൽക്കണ ഞാൻ കണ്ടില്ലല്ലേ. നമ്മുടെ ആ ഏരിയയിലുള്ള മിക്ക ആൾക്കാരും പഠിച്ചൊരു സ്കൂളാണ്. ഞാൻ അതാണ് പറഞ്ഞത്, ഒരുപാട് പഴക്കമുള്ള ഒരു സ്കൂളാണ്. ഒരുപാടങ്ങ് ശോഷിച്ചൊക്കെ പോയതായിരുന്നു. ഇപ്പോൾ വീണ്ടും സ്കൂളിനെ നല്ല പുതുക്കി നല്ല സൂപ്പറാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ സ്കൂളിലാണ്. അപ്പോൾ ഞാൻ ഈ സ്കൂളിലല്ല പഠിച്ചത്, ഞാൻ ഒന്നാം ക്ലാസ് മുതലേ കുളത്തൂർ സ്കൂളിലാണ് പഠിച്ചത്. കാരണം നമ്മുടെ വീടുമായിട്ട് നമ്മുടെ ആ ഒരു നാടിന് തൊട്ടടുത്തിരിക്കുന്ന സ്കൂൾ നമ്മുടെ ഈ കുഴിവിള സ്കൂളാണ്. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് ചേട്ടൻ വരാനായിട്ട്. അതിനുശേഷം എന്താ നമ്മൾ ഓട്ടൊക്കെ ഇട്ടിട്ട് തിരിച്ചു പോവുകയാണ്.
അപ്പൊ ഞങ്ങള് തൊപ്പി കേടോനെ ഓട്ട കേശു കാണിച്ചോട്, കേശു ഓട്ടിട്ട്, അയ്യോ കേശു. അപ്പൊ ഞങ്ങള് ഓട്ടൊക്കെ ഇട്ടിട്ട് ഇന്ന് നമ്മളെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് രാവിലെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് വെളിയിൽ നിന്ന് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് ഞങ്ങളെയും കൊണ്ട് പോവുകയാണ്. ശരവണ ഭവനെ ലക്ഷ്യമാക്കിയാണ് പോണത്. അവിടെ ഇനി കാറിടാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ, അവിടെ മൊത്തം റോഡ് പൊളിച്ചിട്ടിരിക്കുകയാണ് അല്ലേ? അതല്ലേ റോഡ് പൊളിച്ചിട്ടിരുന്ന് നമ്മൾ കുഴി ചെന്ന് വീഴൂലേ കണ്ണ് കാണാതെ. എവിടെ പോണം നിനക്ക്? കേശു ഓട്ടിട്ടാ?
കേശു കുറച്ച് ഇട്ടോളൂ വോട്ട്, കൂടുതൽ വോട്ടിട്ടില്ല അല്ലേ കേശു?
അപ്പൊ വണ്ടി നിന്നു,
അയ്യോ, അങ്ങനെയൊക്കെ വണ്ടി നിൽക്കും.
വണ്ടി ഇടിച്ചു നീങ്ങി.
നീ അതിലൊന്നും അങ്ങോട്ടൊന്നും കൈകാര്യം ചെയ്യണ്ട. ഓ, കേശു കുറച്ച് ഓട്ടം ഇട്ടോളൂ, അതുകൊണ്ട് അവൻ ഒത്തിരി കിട്ടിയുള്ളൂ. എവിടാനെ ഒത്തിരി നമ്മളിനി
കാരണം ഇവിടെ വരെ വണ്ടി വരും.
ചോക്ലേറ്റ് കഴിച്ചിട്ട് മാറിപ്പോയി.
നമ്മൾ അതുവഴി വന്നാലേ കാറ് ഇവിടെ അങ്ങോട്ട് പോകും,
ആ ഇനി ബൈപ്പാസിൽ ഇതുകൊണ്ട് ഇട്ടിരിക്കുകയല്ലേ?
ബസ്സിലിട്ടിട്ട് പോവല്ലേ.
ആ ഓ, ഇവിടെ മൊത്തം കുഴിച്ചത് എന്തോന്നിന്റെ കുഴി ഇത്?
അന്ന് താന്നു
താന്നു പോയതാ? ഓ, റോഡ് മഴയത്ത് താന്നു പോയതാണല്ലേ? അത് ഞാൻ അറിഞ്ഞില്ല. എന്നും ഇതുവഴിയാണ് പോണത് തേരാപ്പാര. എന്നിട്ട് പിന്നെ ഇതുവഴിയെന്ന് പറയാൻ പറ്റൂല, നമ്മള് ഇപ്പുറത്തെ റോഡ് വഴിയാണ് പോണത്. അതുകൊണ്ട് ഇത് ഇങ്ങോട്ടുമായിട്ട്
ഈ കുടിക്കാത്ത കാല് ഇളങ്ങല്ലേ? കാലിൽ കാലെടുക്കാൻ പറ്റൂല.
ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് അവിടെയാണ് ശരവണ ഭവൻ. തല മാറ്റടാ,
ആ, എനിക്ക് തല കഴിക്കണം.
നിന്റെ ആ മണ്ടൻ തല മാറ്റടാ. ആ, ഇവൻ ആര് മുട്ടായി കൊടുത്തത്?
ഓക്കെ,
ശരവണ ഭവൻ എത്തി. ശരവണ ഭവൻ ഇവിടെ. ശരവണ മാമനല്ല, ശരവണ ഭവൻ.
ഇതിലെ കേറാൻ പറ്റുമോ അമ്മയെ കൊണ്ട്?
അമ്മയെ കൊണ്ട് കയറാൻ പറ്റുമോ? ഏ അമ്മ, അയ്യോ പറ്റൂല, എനിക്കേ പേടിയാവണം അത് കണ്ടിട്ട്.
പറ്റുമോ അതിന്?
നമുക്ക് അതുവഴി കറങ്ങി അവിടെ കൊണ്ടിട്ടല്ലോ.
മസാല ദോശ കഴിക്കാൻ തന്നെ നമ്മൾ പോണം. പക്ഷെ ഇപ്പൊ നമുക്ക് ഒരു 1.5 കിലോമീറ്റർ കറങ്ങി അവിടെ വരണം.
കറങ്ങി വേണോ വരെ. ആ റോഡ് ഫുള്ള് അവിടെ ഇടിഞ്ഞു താന്നു പോയത്. ഞാൻ വിചാരിച്ച മറ്റേ പൈപ്പിന്റെ മറ്റേ ഗ്യാസിന്റെ കുഴിയൊക്കെ ഉണ്ടല്ലോ, അതായിരിക്കും. നമുക്കിത് അവിടെ നിന്ന് അങ്ങ് കയറേണ്ട സ്ഥാനത്ത് നമ്മൾ ഇനി അങ്ങ് കറങ്ങി മുക്കോലയ്ക്ക് ചെന്ന് അവിടെ. അയ്യോ ചേട്ടാ, ഈ റോഡ് കൊള്ളാമോ?
അവിടെയും പാടാണ്, വണ്ടി അടി തട്ടില്ല.
അതല്ലേ, വേറെ എന്നാ പോണ വഴിക്ക് വേറെ വല്ലതും ഉണ്ടോ നമുക്ക്?
മസാല ദോശ കഴിക്കാനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
നിനക്ക് എന്തോന്ന് കഴിക്കണം, കഴിച്ചാ പോരെ?
ഓക്കേ, masala dosa
എനിക്ക് കഴിച്ച പോലെ.
ഇന്ന് എന്തോന്നാണ് അച്ഛന്റെ പേര്? ഏ കേശു, ഏ
very good.
എന്തൊരു ആനിവേഴ്സറി? വെഡിങ്ങാ? വെഡിങ് പറഞ്ഞാണ്. ആ, വെഡിങ് ആനിവേഴ്സറി. ആരാ? അമ്മേലെ അച്ഛന്റെ.
കഴിക്കണം.
കഴിക്കാം.
പിന്നെ നിങ്ങൾ എന്ത് ഓട്ടിക്കുന്നത്?
ഹോട്ടൽ എത്തണ്ടേ?
എനിക്ക് ഓട്ടി ഇതാണ് ഓട്ടണേ. നിങ്ങൾ എന്നെ പറ്റിച്ചതാണല്ലോ. തന്നെ സത്യമായിട്ട്.
എടാ പറ്റിച്ചതല്ല, നീ കണ്ടില്ല അവിടെ റോഡെല്ലാം പൊളിഞ്ഞു കിടക്കുന്നത്?
അത് ആ കുഴിക്കകത്ത് കൂടെ ഇറങ്ങിക്കൂടെ?
ആ കുഴിക്കകത്തോട്ട് നീ എങ്ങനെ ഇറങ്ങൂടാ? മണ്ട, കുഴിക്കകത്തോട്ട് ഇറങ്ങാൻ പറ്റുമോ കാറും കൊണ്ട്?
നമ്മളിങ്ങനെ വളഞ്ഞു മൂക്കി പിടിക്കുമെന്ന് പറഞ്ഞല്ലോ, പറയുമല്ലോ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ശരവണ ഭവനിൽ നമുക്ക് പെട്ടെന്ന് നിന്ന് കയറാം. പക്ഷേ ഇപ്പം അവിടുത്തെ ആ റോഡിൻ്റെ പരിതാപകരമായ അവസ്ഥ കാരണം നമ്മൾ ഇനി അവിടെ എത്തണമെങ്കിൽ ഒരു വലത് വെച്ച് വേണം വരാനായിട്ട്.
മൂന്ന് മസാല.
3 മസാല ദോശ.
ഞാൻ ഒരു സെറ്റ് പൂരി പറഞ്ഞു, മോന് മസാല ദോശ.
എന്റെ അച്ഛൻ പൂരിയാണ് പറഞ്ഞ, അമ്മ മസാല ദോശ. കേശുവിന് എന്തെന്നു കേശു?
എനിക്ക് മസാല
രണ്ടെണ്ണോ? രണ്ടെണ്ണം നീ കഴിക്കോ?
ഒന്ന് ഒന്ന്.
ഒന്നൊന്നൊന്ന് ഒരു മൂന്ന്.
4
ആ ചേട്ടാ വായിച്ചേണ്ട, മോൻ വായിച്ചേണ്ട, ഒന്നുകൂടെ വായിച്ചോളൂ.
B4, B4,
B4, B4.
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 അമ്മയ്ക്കറിയാമോ? അമ്മ കണ്ട കൊച്ചു വായിച്ചേണ്ട എടുത്തിട്ട് ഇന്നല്ലേ?
അമ്മ.
ആ നമ്മള് ബുള്ളറ്റ് അത് കാണിച്ചോളൂ. നമ്മള് ബുള്ളറ്റ് എടുത്തിട്ട് 5 വർഷം.
അച്ഛാ.
എന്റെ അച്ഛൻ ഇപ്പൊ വരുവാണ് അതില് നോക്ക്.
കാണാനില്ലല്ലോ, ക്ലിയർ അല്ല അത്.
ക്ലിയർ ഇല്ലല്ലേ? ആ നോക്ക്. ആ വേണ്ട. ഷോ ഷോ നിന്റെ അച്ഛന്റെ ഷോ, ബുള്ളറ്റ് എടുത്ത ഷോ. അപ്പൊ നമ്മള് ശരവണ ഭവനില് ആഹാരം കഴിക്കാൻ കയറി. കേശുവിന് എന്തിനായിരുന്നു?
അമ്മ അമ്മ മസാല. അമ്മ.
ആ ഫോൺ ഓട് കേട്ടാ, അത് നിർത്ത് സൗണ്ട്.
അതിന്റെ സോജോ.
അച്ഛന്റെ സ്ലോ മോഷൻ. ചെരുപ്പിടാൻ പറ്റൂല. ഷോ പൂരി മതി.
അപ്പൊ 2-3 സെറ്റ് പൂരി.
മോനെ എന്തോന്ന് വേണം കേശു? മസാല ദോശ തീർന്നാന്ന്.
മോന് ദോശ, ദോശ നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റ്.
ആ നെയ് റോസ്റ്റ് മതി.
ഇവിടുന്ന് ആ കുറുമ മതി. വട ഉണ്ടോ അവിടെ?
അപ്പൊ പൂരിക്കും എന്തോന്ന് കറി?
പൂരിക്ക് കുറുമ ഉള്ളു,
പൂരി മസാല ഉണ്ടല്ലോ.
മസാല ഇല്ല, കുറുമ ഉള്ളു, കുറുമ.
പൂരിയും കുറുമ കറിയോ?
പിന്നെ ഇഡ്ഡലി മതിയോ? സാമ്പാർ ഇഡ്ഡലി.
ഇഡ്ഡലി ഉണ്ടോ? എന്നാ അത് മതി. പൂരി കുറുമ കറിയും കൊള്ളാമോ?
നമുക്ക് ഇഡ്ഡലി മതിയോ? ആ സാധാ നെയ് റോസ്റ്റ് വേണോ? നെയ് റോസ്റ്റ്.
എനിക്ക് ഇഡ്ഡലി മതി.
അപ്പൊ ഒരാ ഇഡ്ഡലി, ഇഡ്ഡലി നെയ് റോസ്റ്റ്, രണ്ട് നെയ് റോസ്റ്റ് ഇഡ്ഡലി, എനിക്ക് പൂരി.
നല്ല മസാല ദോശ കഴിക്കാന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കായിരുന്നു. മസാല ദോശ ഇല്ല, മസാല ദോശ തീർന്ന്.
അച്ഛാ, എനിക്ക് ഫോൺ
ഫോണൊക്കെ ഒന്നുമില്ല,
ഗ്യാസ് കംപ്ലൈന്റ് ആണ്.
ഞാൻ പറഞ്ഞില്ല അവിടെ ഇരിക്കാന്ന്. മസാല ദോശ തീർന്ന് ഇനി പൂരിയുണ്ട്. പൂരിയുടെ കൂടെ ആയിരുന്നാലും മസാല ഇല്ല, കുറുമക്കറിയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പൂരി വാങ്ങിച്ചില്ല. ആ നമ്മുടെ ചേട്ടൻ തണുപ്പുണ്ട്.
തണുപ്പുണ്ടല്ലോ.
ചേട്ടന് പൂരി, കേശുവിന് നെയ്റോസ്റ്റ്, അമ്മയ്ക്ക് നെയ്റോസ്റ്റ്, എനിക്ക് ഇഡ്ഡലി. സാമ്പാർ കൊള്ളായിരിക്കുമല്ലോ അവരെ.
ആ, ഇഡലി. ആ,
ഇഡ്ഡലി ഇഡ്ഡലി എനിക്ക്. അയ്യോ, കാശ്മീർ നെയ്റോസ്റ്റ് വന്നില്ല. ഇപ്പൊ വരും വരും. ഉണ്ട്. ഇഡ്ഡലി, ഇഡ്ഡലി, വട,
അമ്മ എനിക്ക് ഫോണ്.
വെള്ളമില്ല.
സാമ്പാറ്, ചട്നി, ഇത് തക്കാളി ചട്നി.
അല്ലേ പറയാൻ പറ്റുള്ളൂ കൊള്ളാമോ?
കഴിച്ച് നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
കഴിക്കാതെ എങ്ങനെ പറയാം?
എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
കുറുമ.
വെജിറ്റബിൾ കുറുമ, കോളിഫ്ലവർ അല്ല, ഗ്രീൻ പീസ്, ക്യാരറ്റ് ഒക്കെ വെജിറ്റബിൾ കുറുമ.
കോളി. ഓ, അതാണല്ലേ ഞാൻ കോളി.
നല്ല ചൂട് മസാല ദോശ കഴിക്കാമെന്നും പറഞ്ഞാണ് കയറിയത്. പക്ഷേ കയറിയപ്പോഴേ പണി കിട്ടി, മസാല ദോശയൊക്കെ കഴിഞ്ഞു പോയി. ഞങ്ങളൊരു 10:30 മണിയോളമായി അവിടെ എത്തിയപ്പോഴേക്കും ഓട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട്. അങ്ങനെ പിന്നെ പൂരി പറഞ്ഞപ്പോഴും പൂരി മസാലയില്ലേ കുറുമക്കറിയേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ എനിക്കൊരു മടിയായിരുന്നു വാങ്ങിക്കാനായിട്ട്. ഞാൻ പിന്നെ ഇഡ്ഡലിയാണ് വാങ്ങിയത്. മോനും അമ്മയ്ക്കും നെയ്റോസ്റ്റ് വാങ്ങിച്ച് ചേട്ടൻ പൂരി സെറ്റ് തന്നെ വാങ്ങിച്ചത്. പക്ഷേ കൊണ്ടുവന്നപ്പോഴേക്ക് ആ പൂരിയുടെ കൂടെ ഉണ്ടായിരുന്ന കുറുമക്കറി നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ചെറിയൊരു ആലോചന, ശ്ശെ പൂരി കഴിച്ചാൽ മതിയായിരുന്നു. ഇഡ്ഡലിയൊക്കെ നമ്മുടെ വീട്ടിൽ മിക്കവാറും ഇഡ്ഡലി തന്നെ. എന്നാലും പക്ഷേ എനിക്ക് ശരവണഭവനിലെ ഇഡ്ഡലി സാമ്പാറും കുറച്ച് ഇഷ്ടം കൂടുതലാണ്. കാരണം മിക്കവാറും അവിടുത്തെ റവ ഇഡ്ഡലി ആയിരിക്കും. നമ്മളുണ്ടാക്കിയാൽ റവ ഇഡ്ഡലി അത്രയും നല്ല സോഫ്റ്റായിട്ട് വരില്ല. പക്ഷെ അവിടുത്തെ നല്ല കിടിലനാണ്. അങ്ങനെ ഇതാ എല്ലാവരുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ദൈവം മോൻ ചിലപ്പോ അത്രയും കഴിക്കൂല, അപ്പൊ അത് ഞാൻ എടുത്തോളാം.
ആ, നിനക്ക് പൂരി വേണം?
വേണ്ട മോനെ, ചിലപ്പോ ഇത്രയും.
കളിക്കാതെ കുടിച്ചാ മതിയായിരുന്നു.
അപ്പൊ ചൂടല്ലേ, തണുപ്പിക്കാതെ കുടിച്ചാ.
അപ്പൊ അമ്മ എന്തിനാ കളിച്ചപ്പോ?
വേടാ, തണുപ്പിക്കണ ചായ.
തണുപ്പിക്കണം ചായ, ചൂട്.
അയ്യേ, എനിക്ക് ഗ്ലാസ് കുടിച്ചു.
ഇതെങ്ങനെയാണ് കുടിക്കുക?
തിളപ്പിക്കാം. ചായ ചായ
ആ, ശരി ശരി, ഇവിടെ ഇവിടെ തറയെ പോകും, ദേഹത്തൊക്കെ.
പാവമല്ല.
ആ, ശരി ശരി ശരി.
അങ്ങനെ ദാ ഫുഡൊക്കെ ഇവിടെ കഴിച്ചു കഴിഞ്ഞ് 3 പേര് അല്ല 4 പേര് കഴിച്ച ആഹാര സാധനങ്ങളാണ് ദാ ഈ കാണുന്നത്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് കുറച്ച് ഹെവി ആയിപ്പോയി. നല്ല രീതിയിലൊക്കെ ആഹാരമൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് ഇനി അവിടെ നിന്ന് പൈസയും കൊടുത്ത് ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇന്ന് ഫുൾ റെസ്റ്റാണ്, ഇന്ന് കടയും തുറക്കണില്ല. അപ്പോൾ കുറേ നാളായി ചേട്ടനെ ഇങ്ങനെ വീട്ടിൽ ഫുൾ ടൈം കിട്ടിയിട്ട്. ആളല്ലെങ്കിൽ ഞായറാഴ്ചയും നിൽക്കാൻ സമയമില്ല, ഞായറാഴ്ചയും ആൾ ബിസിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും ഫുൾ ടൈം വീട്ടിലുണ്ട്. ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴേക്ക് നന്നായിട്ട് ഹെവി ആയി. പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. അല്ലെങ്കിലും നമുക്ക് ഒരു സ്ഥലത്തും പോവാണ്ട് വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഉഴപ്പമല്ലോ, ഒന്നങ്ങ് ലേസിയായിട്ട് ഇരിക്കാനായിട്ട് തോന്നും. എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും ചെയ്യല്ലേ. അപ്പോൾ ഇന്ന് മൊത്തം റിലാക്സേഷൻ ആവാന്നങ്ങ് വിചാരിച്ച് അപ്പോൾ വന്ന് കുറേ സമയം കിടന്ന് മറ്റേ പ്രേമലു സിനിമ കാണണമായിരുന്നു, ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതും കണ്ടുകൊണ്ടൊക്കെ കിടന്നിട്ട് ഒരു 2 മണിയൊക്കെ ആയതിന് ശേഷമാണ് എന്തെങ്കിലും അടുത്തെന്തെങ്കിലും കഴിക്കണമല്ലോ എന്നൊരു ചിന്ത വന്നത്. കാരണം വയറ് ഫുള്ളായിരുന്നതുകൊണ്ട് അതുവരെയും അങ്ങനെ ഒരു യാതൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇന്ന് ചോറൊന്നും വെച്ചില്ല. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഫുൾ റിലാക്സേഷൻ മൂഡിലായിരുന്നു. അപ്പോൾ വിചാരിച്ച് തലേ ദിവസത്തെ പഴഞ്ചോറ് കിടപ്പുണ്ട്, അപ്പോൾ അതിനെ അങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ച് ആ തലേ ദിവസം വാങ്ങിച്ച മീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അങ്ങ് പൊരിച്ച് രസമുണ്ടായിരുന്ന ഒരു ചമ്മന്തിയും കൂടെ അരച്ച് പിന്നെ തലേന്നത്തെ മീൻകറി തന്നെ ചൂടാക്കി നല്ല ചട്ടി വറ്റിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പോരെ, ഇത്രയും മതിയല്ലോ, കിടിലനായില്ലേ. അങ്ങനെ ദാ മീനെല്ലാം പൊരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയല മീനായിരുന്നു. അപ്പോൾ ഇനി അതിനും ഒന്ന് പൊരിച്ചു കോരണം. അയലയുടെ തലയും കൂടെ ഇതുപോലെ ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ ആ മുള്ളൊക്കെ കഴിക്കുമ്പോൾ തന്നെ നല്ല രുചിയായിട്ട് തോന്നും. അപ്പോൾ ഇന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ച് വെച്ചിരുന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഇന്നൊന്നും വേണ്ട, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വേണ്ട, ഒന്ന് റിലാക്സേഷൻ ആയിട്ടിരിക്കാൻ പറ്റും. ബാക്കി ഇനി വൈകുന്നേരത്തെ കാര്യമല്ലേ, അതപ്പോൾ അങ്ങ് ആലോചിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയും എല്ലാം ആഘോഷിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഇപ്പം മോൻ്റെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ. എല്ലാ പ്രാവശ്യവും ഇതുപോലെ ആഘോഷിക്കാൻ നിന്നാൽ പിന്നെ അതും ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചില്ലായിട്ടൊക്കെ കുറച്ച് റിലാക്സേഷനൊക്കെ ആയിട്ടങ്ങ് ഇരുന്ന് അത് ആ രീതിയിൽ ഒന്ന് മാറ്റിപ്പിടിച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ അമ്മ എഴുന്നേറ്റ് വന്ന് ഇനി പഴഞ്ചോറ് കുടിക്കണം. അപ്പോൾ പഴഞ്ഞി ഒഴിച്ച് അതിൽ രസം ഒഴിച്ച് അച്ചാറുണ്ടായിരുന്നു, മാങ്ങയച്ചാർ, അതും ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ മീനുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, പിന്നെ നമ്മുടെ ചമ്മന്തി അരച്ചതുമുണ്ട്. അത്രയും സംഭവങ്ങളായിട്ട് അങ്ങനെ പഴിഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്ക് എന്തായാലും ഒരു ആഘോഷമല്ലേ, അപ്പോൾ ഒരു മധുരം വേണമല്ലോ, പ്രത്യേകിച്ച് പായസം. അങ്ങനെ പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും കേശുവും കൂടെ പായസം, കടല പായസം വെക്കാമെന്നും പറഞ്ഞാണ് ഒന്ന് രണ്ട് കടകളിലൊക്കെ പോയി നോക്കിയിട്ടും അവിടെ എങ്ങും കടലയില്ല. അതിന് സീസൺ ആയാലേ വരുള്ളൂ, ഇനി അടുത്ത കർക്കിടക വാവിനൊക്കെ കടല വരുവുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ സേമ്യം വെർമസിലിയുണ്ട്, പിന്നെ ഉള്ളത് അടയാണ്. പിന്നെ ഈ പറയും പോലെ അടപ്പായസം അങ്ങനെ വെച്ചിട്ടും കുടിച്ചിട്ടുമൊക്കെ ഒരുപാട് നാളായി. ചിലപ്പോൾ പാലട വാങ്ങി വെക്കും, കൂടുതലും ഇപ്പോൾ സേമ്യം തന്നെയാണ് വെക്കണത്. അങ്ങനെ വിചാരിച്ച് എന്തായാലും അട വാങ്ങാതെ ഈ അടപ്രഥമൻ ഞാൻ കുടിച്ചിട്ടല്ലാണ്ട് വെച്ചിട്ടില്ല. അങ്ങനെ അമ്മയോട് പറഞ്ഞ് അമ്മ പറഞ്ഞു തന്നാൽ മതി ഞാൻ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഞാനാണ് അടപ്രഥമൻ വെക്കാനായിട്ട് പോയത്. അത് നല്ല ഈസി ആയിട്ട് വെക്കാനും പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഉരുളി എടുത്ത് അതിൽ വെള്ളം ഒഴിച്ച് വെള്ളം നല്ല വെട്ടി തിളപ്പിച്ചിട്ട് അട മൊത്തം അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും. അത് നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നതിന് ശേഷം അതിനെ ഒന്ന് കഴുകി ഒന്ന് ഊറ്റിയെടുക്കും. വീണ്ടും രണ്ട് വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് അതിനെ ഒന്ന് ഊറ്റിയെടുക്കും. അത് നമ്മൾ അതിൻ്റെ കാടി കളയാൻ വേണ്ടിയാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെയാണോ അടപ്രഥമൻ വെക്കണതെന്ന് അറിയില്ല, നമ്മൾ വെക്കുന്ന രീതിയാണ് പറഞ്ഞത്. അങ്ങനെ അതിനെ ഒന്ന് കഴുകി ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമ്മുടെ ശർക്കര പാനി കാച്ചിയെടുക്കണം.
അപ്പോൾ ഇതാ അടപ്രഥമനുള്ള അടയൊക്കെ അവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു ദിവസം അട ഉണ്ടാക്കി നോക്കി, അത് നല്ല സൂപ്പറായിട്ട് വന്ന്. പക്ഷേ ഇതിലിങ്ങനെ അട വലുതായിട്ട് തന്നെ കിടക്കായിരുന്നു. അതിനൊന്ന് കൈകൊണ്ട് പൊടിച്ചിട്ടിടണമായിരുന്നെന്ന് അതെനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോഴേക്ക് എന്തായാലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വരും. നമുക്ക് ഒരു തെറ്റ് വന്നാലേ നമ്മൾ അടുത്ത് പിന്നെയും നന്നായിട്ട് അത് പഠിച്ചു വരുള്ളൂ. അങ്ങനെയാണല്ലോ ഇപ്പോൾ ഈ വെക്കണ എന്ത് കറികളായിരുന്നാലും നമ്മൾ തുടക്കത്തിൽ വലിയ പെർഫെക്ഷനൊന്നും ആവില്ല, ഓരോന്ന് ചെയ്ത് ചെയ്ത് പഠിച്ചു വരേയുള്ളൂ. അങ്ങനെ എന്താ ശർക്കര പാനി കാച്ചി അതിനെ ഒന്ന് അരിച്ചൊക്കെ എടുത്ത്, ചിലപ്പോൾ വല്ല കല്ലോ വല്ല പൊടിയോ പൊട്ടോ ഒക്കെ കാണുമല്ലോ, അതൊക്കെ മാറ്റി ശർക്കര ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ അട വാർത്ത് വെച്ചിരിക്കണില്ലേ അതിനതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് നല്ല ഇളക്കി ഇളക്കി കിണ്ടി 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 എടുക്കണം. അപ്പം നമ്മൾ വരട്ടിയെടുക്കാന്ന് വെച്ചാൽ ഒരുപാട് വരണ്ടെന്ന് വരില്ല, എന്നാലും വരട്ടി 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 എടുക്കണം. അതിനുശേഷം അപ്പോഴേക്ക് ഞാൻ പച്ചരിയല്ല ചവ്വരി വേവിക്കാനായിട്ട് ഇപ്പുറത്തെ ഇഞ്ചക്ഷൻ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന. ഈ സമയം കൊണ്ട് തന്നെ പാലും കാച്ചിയെടുത്ത്. പിന്നെ ചിലവരെന്നല്ല മിക്കവാറും പേര് തേങ്ങാപ്പാലിലാണ് പായസം വെക്കാറ്. നമ്മൾ തേങ്ങാപ്പാലിൽ വെക്കും, പക്ഷെ കൂടുതലും ഇപ്പോൾ തേങ്ങ തിരുകി അതിൻ്റെ പാലെടുത്ത് വരണത് അതൊന്നാമത്തെ മടി. രണ്ടാമത്തെ കാര്യം, പാലിൻ്റെക്കാളും വിലയാണ് തേങ്ങയ്ക്ക്. അപ്പോൾ അതിനേക്കാളും ഒരു കവർ പാല് വാങ്ങിച്ചാൽ അതങ്ങ് തീരും അതിൽ. അതുകൊണ്ട് നമ്മളിപ്പോൾ പാലിലാണ് പായസം വെക്കണത്, തേങ്ങാപ്പാലിലല്ല. അപ്പോൾ പാലൊക്കെ കാച്ചി എടുത്തിട്ടുണ്ട്. എന്ന് ചവ്വരി കാച്ചിയിട്ട് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്ത് ഇനി പാലും കൂടെ ഒഴിച്ച് പിന്നെ അതിന് ശേഷം ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ മുക്കാൽ ഭാഗം പായസം ദാ ഇവിടെ റെഡിയാവും. പിന്നെ ഒരുപാട് ശ്രദ്ധിച്ചു സൂക്ഷിച്ചൊക്കെയാണ് ഞാൻ ഈ അടപ്രഥമൻ ഉണ്ടാക്കുന്നത്. ഇതുപോലെയായിരുന്നു കടലപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ശ്രമം ലോക്ക്ഡൗൺ സമയത്ത് നടത്തിയത്. നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ ഒരു ആവേശം വന്നാൽ പിന്നെ അങ്ങ് ഉണ്ടാക്കി നോക്കണമല്ലോ. അതുപോലെ ഞാൻ കടലപ്രഥമൻ കഴിച്ചിട്ടല്ലാണ്ട് തനിയെ ഉണ്ടാക്കിയിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെയായിരുന്നു കോവിഡ് സമയത്ത്, ലോക്ക്ഡൗൺ സമയത്ത് കുറച്ച് കടല ഇരുന്നതിനെ പായസം വെക്കാമെന്ന് പറഞ്ഞെടുത്ത് കടല കുക്കറിൽ വേവിച്ചതിന് ശേഷം മിക്സിയിൽ ആ ചൂടോടുകൂടെ തന്നെ എടുത്ത് മിക്സിയിൽ അടിച്ച് അത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഒരു പൊട്ടിത്തെറി പോലെയൊക്കെയാണ് തോന്നിയത്. കടല ഫുൾ എൻ്റെ മേത്തായിരുന്നു. എൻ്റെ മുഖവും കഴുത്തും കൈയും മൊത്തത്തിൽ പൊള്ളിപ്പോയി. എൻ്റെ മുഖം ഇത്രയും മാറി വരുമെന്ന് അന്നത്തെ എൻ്റെ കോലം കണ്ടിട്ട് എനിക്ക് ഒട്ടും വിശ്വാസമില്ലായിരുന്നു. പിന്നെ മരുന്നൊക്കെ ഇട്ട് ചെറുതേനിട്ടതിന് ശേഷമാണ് മുഖത്തെ പാടുകൾ ഫുള്ള് പോയത്. ഇപ്പം കയ്യിലും കഴുത്തിലുമൊക്കെ അപ്പോഴും വന്ന പാട് ഇപ്പോഴും അതേപോലെ തന്നെയുണ്ട്. എന്തോ ഒരു ഭാഗ്യത്തിനാണ് മുഖത്തെ പാടുകൾ അത്രയും പോയത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഞാൻ ഫേസ് മാത്രമേ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പാടുകൾ പോകണമല്ലോ എന്ന് പറഞ്ഞ് ഓരോ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ട്രീറ്റ്മെൻറ്റ് എന്തോന്ന് ഈ ചെറുതേന് തന്നെയായിരുന്നു. അങ്ങനെ ദാ ഏലക്ക പൊടിച്ചതൊക്കെ ഇട്ട് കൊടുത്ത് പാലൊക്കെ ഒഴിച്ച് പായസം സെറ്റാക്കി.
അപ്പോൾ കുടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഞാനിതിപ്പോൾ അര കിലോ കടലയ്ക്ക് അര കിലോ ശർക്കര ഇട്ട് അപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. ഇനി വേറൊരു അബദ്ധം പറ്റിയത് അണ്ടിപ്പരിപ്പ് വാങ്ങിക്കാനായിട്ട് മറന്നു. അതുകൊണ്ട് പിന്നെ ഇതാ തേങ്ങ ചെറുതാക്കി ഞറുക്കി ഇട്ടിട്ട് പിന്നെ നമുക്ക് ഇത് നമ്മുടെ ഉണക്കമുന്തിരി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, അതും കൂടെ നെയ്യിൽ ചാലിച്ച് അങ്ങ് ഒഴിച്ച് കൊടുത്താൽ നമ്മളിൽ അപ്പോഴേക്ക് ഇതാ കേശു വന്ന് പായസം വെക്കണമെന്ന് പറഞ്ഞപ്പോഴുള്ള രണ്ട് ഡാൻസായിരുന്നു അവിടെ. കുടിക്കുന്നുമില്ല, പക്ഷേ എന്തെങ്കിലും പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് സ്റ്റെപ്പ് കളിച്ചിട്ട് അവ അവൻ്റെ പാട്ടിന് പോയി. ഇനി ഈ നെയ്യും കൂടെ ഒഴിച്ച് നെയ്യിലൊന്ന് ഇതും വറുത്ത് കോരണം. കോരി പായസത്തിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അടപ്രഥമൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞ്. പ്രഥമൻ റെഡിയാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഇതാ കേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ അറിഞ്ഞില്ല പുള്ളിക്കാരൻ കേക്ക് ഓർഡർ ചെയ്തത്. അച്ഛനും മോനും കൂടെ ചേർന്ന് കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേക്ക് വേൾഡിൽ. അപ്പോഴേക്കും ദാ കേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹാഫ് kgയുടെ കേക്കാണ് വാങ്ങിയത്. നമുക്ക് എപ്പോഴും അബദ്ധം പറ്റും, നമ്മൾ ആദ്യമൊക്കെ 1 kg വാങ്ങിച്ചിട്ട് കേക്ക് അവിടെ ഇട്ട് ആഡ് ചെയ്യണം, ആരും കഴിക്കൂല. ഈ പിള്ളേരല്ലാണ്ട് ഇത്രയും ക്രീമുള്ള നമുക്കാർക്കൊന്നും കഴിക്കാനൊന്നും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഒരു ചടങ്ങിന് മാത്രം കേക്ക് വാങ്ങിക്കുകയുള്ളൂ. ഒരു ഹാഫ് kg ആയാലും മതി. ഇതാവുമ്പോൾ കറക്റ്റാണ്. എല്ലാവരും കൂടെ കുറേശ്ശെ കുറേശ്ശെ കഴിക്കുമ്പോൾ അതങ്ങ് തീർന്നോളും സംഭവം. അപ്പോൾ ഇത് നമ്മൾ വാൻജോ കേക്കാണ് വാങ്ങിയത്. ഹാഫ് kgക്ക് 475 രൂപയായിരുന്നു. പിന്നെ അവർ ഹോം ഡെലിവറി ചെയ്തോളും. അതിനൊരു 40 രൂപ അങ്ങനെ എന്തോ ആണ് അതിന് ചാർജായത്. അപ്പോൾ അത്ര രൂപ ആയപ്പോഴേക്കും നമ്മുടെ കേക്ക് അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി കേക്ക് കട്ട് ചെയ്യണം.
അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാം, മിഴി രണ്ടും നനയുമ്പോൾ തുണയായിരിക്കാം. അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാം, മിഴി രണ്ടും നനയുമ്പോൾ തുണയായിരിക്കാം. ഒരുമിച്ചൊരു അനുരാഗ പുഴയായി നീയൊഴുകാം, ഒരുമിച്ച മാനത്തെ മുകിലായി തീരാ, ഒരുമിച്ച മാനത്തെ മുകിലായി തീരാ. അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാം, മിഴി രണ്ടും നനയുമ്പോൾ തുണയായിരിക്കാം.
അപ്പോൾ കേക്ക് കട്ട് ചെയ്തപ്പോഴേക്ക് കേക്ക് ആർക്കും കൊടുക്കാനായിട്ട് കേശുവിന് അത്ര വലിയ മനസ്സൊന്നുമില്ല. കട്ട് ചെയ്യണ കേക്കെല്ലാം അവൻ്റെ വായിക്കകത്തോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കേക്ക് തന്നപ്പോൾ ഞാനിങ്ങനെ പിടിച്ചാണ് വായിൽ വെച്ചതില്ലെങ്കിൽ അതും അവൻ തരൂല. പിന്നെ ഒരുപാട് കേക്ക് കൊടുക്കാനായിട്ട് ഒരു പേടിയാണ്, ഒരുപാട് ക്രീമൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ കുറേ ക്രീമൊക്കെ മാറ്റിയിട്ടാണ് പിന്നെ കൊടുത്തു തുടങ്ങിയത്. അങ്ങനെ ദാ 14 വർഷവും വിജയകരമായിട്ട് നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് പറയാനായിട്ട്, പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഏപ്രിൽ 26-നാണ്. അപ്പോൾ 25-ാം തീയതി എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. FB-യിലാണ് വന്നത്. അഡ്വാൻസ് വെഡ്ഡിങ് ആനിവേഴ്സറി വിഷസ് എന്നായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം തോന്നി. നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയൊക്കെ ആരൊക്കെയോ ഇതുപോലെ ഓർത്തിരുന്ന് ഒന്ന് നമ്മളെ വിഷ് ചെയ്യണമെന്ന് വെച്ചാൽ അതും നമ്മളുമായിട്ട് വീഡിയോസിൽ കൂടെ മാത്രം കണ്ട് പരിചയമുള്ള നമുക്ക് വേണ്ടി അവർ അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. അപ്പം നമ്മുടെ ഒരുപാട് അവരൊക്കെ സ്നേഹിക്കണമല്ലോ എന്ന് തോന്നിയപ്പം ഒരുപാട് ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻ്റായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ടോ ഒക്കെ തോന്നിയായിരുന്നു ആ ഒരു മെസ്സേജ് കണ്ടപ്പോഴേക്കും, ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ. സിന്ധു ഹരി എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. അതിലങ്ങനെയാണ് പേര് വന്നിരിക്കുന്നത്. ഒറിജിനൽ പേരാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ആൾക്ക് ഞങ്ങളുടെ ഒരുപാട് സന്തോഷവും ഞങ്ങളുടെ എന്ത് പറയാനായിട്ട് ഒരുപാട് നന്ദിയൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ ഈ ചാനൽ കൊണ്ടും ഇതൊക്കെ കൊണ്ട് നമുക്ക് കിട്ടണ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയണത് ഇതൊക്കെ തന്നെയാണ്. ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കാനായിട്ടുണ്ടല്ലോ എന്നൊരു തോന്നൽ വരും. ഒരുപാട് പേര് കൂടുതൽ കൂടെ ഉണ്ട് എന്നൊരു തോന്നലൊക്കെ വരണ മൊമെൻസാണ് ഇതെല്ലാം. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം, ഒത്തിരി ഒത്തിരി സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. അങ്ങനെ ഇതാ കേശു അവിടെ ചോറ് കഴിക്കും പോലെ കേക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വിചാരിച്ച് അവൻ്റെ സന്തോഷമല്ലേ ഏറ്റവും വലുത് എന്നും വെച്ചിട്ട് ഒരുപാടൊന്നും കഴിക്കാനും കൊടുക്കാനും പറ്റൂല. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞുപോയി. അടുത്ത വർഷം ഇനി 15-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത വർഷവും നമ്മളെ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ സന്തോഷങ്ങൾ. അപ്പോൾ പായസം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പായസം കുടിച്ചു പോലും നോക്കിയില്ല. പായസം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് കേക്ക് വന്നത്. അപ്പോൾ സർപ്രൈസായിട്ട് കേക്ക് വന്നപ്പോഴേക്ക് പിന്നെ അതിൻ്റെ ബാക്കിൽ നിന്ന് പോയി. അങ്ങനെ കേക്ക് കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. പിന്നെ കേശുവിനാണെങ്കിൽ ഒട്ടും ഒരു തൃപ്തി വന്നില്ല. മോന് ഈ പറയും പോലെ അവന് ഒരാൾക്കൂട്ടം വേണം. എന്തിന് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നത് കൊണ്ട് മോനും അതാണിപ്പോൾ ഇഷ്ടം. ചോദിക്കുന്നുണ്ട്, എല്ലാവരെയും വിളിക്കാത്ത എന്താ, ആരും വന്നില്ലല്ലോ, ബലൂണ് കിട്ടിയില്ലല്ലോ, ആഘോഷങ്ങളൊന്നും ഇല്ലല്ലോ, ഇതൊക്കെയാണ് മോൻ്റെ മനസ്സിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വിശേഷങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയ്ക്കും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.